സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പൈങ്കുളം മഹാത്മാ അയ്യങ്കാളി കുടിവെള്ള പദ്ധതിയുടെ ഏഴാമത് വാർഷിക യോഗം നടന്നു. പരിപാടിയിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പൈങ്കുളം മഹാത്മാ അയ്യങ്കാളി കുടിവെള്ള പദ്ധതിയുടെ ഏഴാമത് വാർഷിക പൊതുയോഗമാണ് പ്രിയദർശിനി വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നത്. പരിപാടികളുടെ ഉദ്ഘാടനം മൂന്നാം വാർഡ് മെമ്പർ ശ്രീജ രാമചന്ദ്രൻ നിർവഹിച്ചു. പൊതുയോഗത്തിൽ പ്രദേശത്തെ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
ഇതിന്റെ സംഘാടകര്, ഈ കമ്മിറ്റിയുടെ നല്ല നടത്തിപ്പും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണമാണ് ഈ കുടിവെള്ള പദ്ധതിയുടെ വിജയം. ഇത് തുടർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഓരോരുത്തരുടെ സഹകരണങ്ങൾ ഇനിയും തുടർന്ന് വേണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവപ്പെട്ട വർഷമാണ് ഈ വർഷം. അപ്പോൾ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ പല ഏരിയയിലും നമ്മുടെ ഈ പ്രദേശത്ത് ഊരക്കാട് ഒഴിച്ച് ബാക്കി എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ്. കഴിഞ്ഞ വർഷം ഒരു മേഖല, പാറക്കടവ് മേഖല മാത്രമായിരുന്നെങ്കിൽ ഈ വർഷം 3 മേഖലകളിലാണ് കുടിവെള്ളം എത്തിച്ചേരുന്നത്. പിന്നെ തുടർച്ചയായി വെള്ളം ഉള്ള സ്ഥലത്ത് പോലും വെള്ളം വറ്റി ബാക്കിയുള്ള 2 കുടിവെള്ള പദ്ധതികൾ മോട്ടോർ വെള്ളം വറ്റിയിട്ട് കുടിവെള്ളം എത്തിക്കേണ്ട സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ദൈവം നമ്മളെ അനുഗ്രഹിച്ച പോലെ മഴ വന്നത്. വേനൽ മഴയുടെ കുറവ് കാരണമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്. അപ്പോൾ പോലും നമ്മുടെ ഈ പ്രദേശം കുടിവെള്ളത്തിന്റെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോയി. അത് ഒരു സ്വാഗതാർഹമായ കാര്യമാണ്. അതുപോലെ തന്നെ.
കുടിവെള്ള കമ്മിറ്റി പ്രസിഡന്റ് ആന്റോ അലക്സാണ്ടർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Secretary MC Ramachandran, treasurer PA Vinod Kumar, KC Raghavan തുടങ്ങിയവർ പൊതുയോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.